സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ വയനാട് ജില്ലയുടെ സെൻട്രലായിട്ടുള്ള വയനാട് ജില്ലയുടെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മീനങ്ങാടിയിൽ ഒരു മൂന്ന് ഏക്കർ ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്. അതിൽ ഏകദേശം ഒരു ഏക്കറോളം സ്ഥലം വിറ്റുപോയി. Main road frontage main road frontage ആണ്, മെയിൻ ഹൈവേ ഫ്രണ്ടേജ് ആണ്. രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം രൂപ പെർ സെന്റുള്ള സ്ഥലം വിൽക്കുന്നത് വെറും രണ്ട് ലക്ഷം രൂപ പെർ സെന്റിനാണ്. ബേക്കിലൊക്കെ തൊട്ട് ബേക്കിൽ ഒരു രണ്ട് രൂപ സെന്റിനൊക്കെ വിലയുള്ള സ്ഥലം വിൽക്കുന്നത് വെറും ഒരു ലക്ഷം രൂപ പെർ സെന്റാണ്. ജന്മ പട്ടയാണ്, എല്ലാ പേപ്പേഴ്സും ഓക്കെയാണ്. ഒരു ചാൻസ് ആണ്, വെറും ഒരാഴ്ചത്തേക്കുള്ള സെയിലാണ്, അർജന്റ് സെയിലാണ്, വെറും വൺ വീക്ക് ഓഫറാണ്. അപ്പോൾ മീനങ്ങാടിയിൽ അതേപോലെ വയനാട്ടിൽ എവിടെയും സ്ഥലം ആഗ്രഹ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല പ്ലോട്ട്, നല്ല വ്യൂ പോയിന്റ് ആണ്, നല്ല എല്ലാ സൗകര്യങ്ങളും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെ ദേവാലയങ്ങൾ, ഹോസ്പിറ്റലൊക്കെ ഒരു കിലോമീറ്ററിനുള്ളിലുണ്ട്. ഹൈവേയിൽ നിന്ന് നേരിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലത്ത്. അപ്പം അതിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. അപ്പം ഹൗസ് പ്ലോട്ട് കൊമേഴ്സ്യൽ പർപ്പസിനും ഹൗസ് ഹൗസ് പർപ്പസിനും ഒക്കെ പറ്റിയ ഭൂമികളാണ്. അപ്പോൾ വിളിക്കുക, വൻ ഓഫറാണ്. നല്ലൊരു ഇനിയിപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും പറ്റിയ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വയനാട്ടിൽ മീനങ്ങാടി ഹൈവേയിൽ ഹൈവേയിൽ നല്ല വിലയുള്ള സ്ഥലത്ത് മൂന്ന് റുപ്യ വിലയുള്ള സ്ഥലത്ത് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഹൈവേ ഫ്രണ്ടേജ് കൊടുക്കുന്നത്. തൊട്ട് ബേക്കിൽ രണ്ട് ലക്ഷം രൂപയുള്ള വില സ്ഥലം ഒന്നര ലക്ഷം രൂപയ്ക്ക്, അത് ഫൈനൽ റേറ്റ് ആണ്. അപ്പോൾ വിളിക്കുക, ഫോൺ നമ്പർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you. Devaraj Ambalavayal.